ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളിത് ഒരു കല്യാണത്തിന് പോകും, എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് കേട്ടോ. വെള്ളമാണ്, വെള്ളം ഇറങ്ങിയിട്ടില്ല. അകത്തും പുറത്തും എല്ലാം വെള്ളമാണ്. അകത്തും പുറത്തും വെച്ചാൽ നമ്മുടെ മുറ്റത്തും അകത്തും കേട്ടോ, ആ വെള്ളമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നത് കൊട്ടാരക്കര കുന്നത്തൂര് അല്ല, കുന്നത്തൂരല്ല, നമ്മുടെ പഴയ ആയുർവേദ ഹോസ്പിറ്റൽ അടുത്തായിട്ടാണ് കേട്ടോ കല്യാണ വീട്. എന്നിട്ട് പോണേ കല്യാണം പള്ളിയിലാണ് കല്യാണം നടക്കുന്നത്. റിസപ്ഷൻ ഉണ്ട് തൊട്ടപ്പുറത്ത്, അപ്പോൾ അവിടെയാണ് പോണേ കേട്ടോ. അപ്പോൾ അവിടുത്തെ ഇന്നത്തെ രസകരമായ കാഴ്ചകൾ. ഇന്നതുകൊണ്ട് വെള്ളത്തിൻ്റെ കാഴ്ചകളൊന്നുമില്ല. വെള്ളം ഓൾറെഡി ഇവിടെ ഉണ്ട് അല്ലേ?
ഉണ്ട്.
നിങ്ങൾ ഗസ്റ്റ് ഇന്നും വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇച്ചിരി കുറവായിരുന്നു, കുറച്ച് കുറവുണ്ടായിരുന്നു.
പെട്ടെന്ന് ഇറങ്ങുകയും ചെയ്തു.
പെട്ടെന്ന് ഇറങ്ങുകയും ചെയ്തു വെള്ളം. പക്ഷെ മുറ്റത്ത് വെള്ളം ഇറങ്ങിയിട്ടില്ല. അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. അപ്പോൾ ആദ്യം വണ്ടി അവിടെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടേക്ക് പോയിട്ട് വീൽ ചെയറിൽ അവിടെ വീൽ ചെയർ അവിടം വരെ കൊണ്ടുപോയി കയറിയതിന് ശേഷം നമുക്ക് ഇവിടെ പുതിയ വീൽ ചെയർ അപ്പുറത്തോട്ട് കൊണ്ടുപോകാം കേട്ടോ. അത് നോക്കി പിടിച്ചോ. വെള്ളത്തിൽ സവാരി.
സാമ്പ്രാണിക്കൊടിയിലാണ് ഇത് ഉള്ളത്. പക്ഷേ ഇത് ഇപ്പം നമ്മുടെ വീട്ടിലായി.
കച്ചവടം തുടങ്ങിയല്ലോ.
ഏ, കക്കാ കച്ചവടമുണ്ട്, കക്കാ കച്ചവടമുണ്ട്.
കച്ചവടം തുടങ്ങിയല്ലോ. ആ ശരിയാ. അയ്യോ, കറക്റ്റ് മൂക്കുത്തി കണക്ക്.
ഇപ്പുറത്തോട്ട് പോ ശ്രീകുട്ടാ, ആ തുളിയും കൂടെ പോകാതെ.
ഞാൻ വലിക്കട്ടെ?
മുടിയെല്ലാം അങ്ങ് പാറി. 12 സ്ലൈഡ് മേടിക്കണേ.
ആ, എന്നാ മേടിക്കാം.
ആ.
അപ്പൊ ശരി, ടാറ്റ ബൈ. ഞങ്ങൾ പോട്ടെ, പോകാം. ഓക്കെ, പോകാം. അങ്ങനെ ഇന്നത്തെ കല്യാണത്തിന് നമ്മൾ നേരെ പോകുന്ന കൊട്ടാരക്കര തലവൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. നമ്മൾ നേരത്തെ ആയുർവേദ ഹോസ്പിറ്റലൊക്കെ പോയില്ലേ, ആ ഒരു ഭാഗത്താണ് ഈ കല്യാണം നടക്കുന്നത്. എൻ്റെ ഫ്രണ്ട് ലിബിൻസിൻ്റെ കല്യാണം കേട്ടോ. ഞാൻ ഒരുപാട് കാലങ്ങൾക്ക് മുന്നേ എറണാകുളത്ത് ഞങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന സൗഹൃദമാണ് കേട്ടോ. അവിടുന്ന് പിന്നെ നമ്മുടെ നാട്ടുകാരനുമായിട്ടൊരു ചെറിയൊരു ബന്ധമൊക്കെ ഉണ്ട്. ലിബിൻസിൻ്റെ മമ്മിയുടെ നാട് വരുന്നത് നമ്മുടെ മൺട്രോത്തുരുത്തിലാണ് കേട്ടോ. അങ്ങനെ ഒരു ബന്ധം കൂടി ഉണ്ട് കേട്ടോ ലിബിൻസിനായിട്ട്. അങ്ങനെ നമ്മൾ എത്തിയത് കൊട്ടാരക്കര തലവൂർ മാർത്തോമ ചർച്ചിലാണ് കേട്ടോ. അവിടെ വന്നപ്പോൾ തന്നെ welcome drink കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളതൊക്കെ കഴിച്ചതിന് ശേഷം നേരെ പള്ളിക്ക് പുറത്ത് തന്നെ നിന്ന് കേട്ടോ. അകത്തേക്ക് കയറാനുള്ളൊരു സ്പേസ് ഉള്ളിലില്ലായിരുന്നു.
അങ്ങനെ പള്ളിയിലെ പരിപാടിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ ഹാളിലേക്ക് വന്നു. ഹാളിൽ വന്ന സമയത്താണ് നമ്മുടെ കൊച്ചിയിൽ ഓഫീസിലുണ്ടായിരുന്ന മറ്റ് ഫ്രണ്ട്സിനെ കണ്ടത്. ഞാനും ലിബിൻസണും ഇവർ നാലുപേരൊക്കെയാണ് കൊച്ചിയിൽ ഓഫീസിൽ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് അരുണ്, പ്രബിന്, അനൂപേട്ടൻ, ശ്രീനി ഇവരൊക്കെയാണ് എൻ്റെ അവിടുത്തെ ഫ്രണ്ട്സ് കേട്ടോ. ഇവരെല്ലാം എറണാകുളംകാരാണ്. കൊച്ചി ഭാഗത്തിൽ ആലുവയും നമ്മുടെ കുനമാവ്, എളമക്കര ആ ഭാഗത്തൊക്കെ ഉള്ളവരാണ് കേട്ടോ കൂടുതലും. പിന്നെ ഈ ഇരിക്കുന്നവർ നമ്മുടെ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുന്നവരാണ് കേട്ടോ. അപ്പം ഇവിടെ വന്നപ്പോൾ അവരെയും പരിചയപ്പെടാൻ സാധിച്ചു. പിന്നെ കൂടാതെ നമ്മുടെ ലിബിൻസൺ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ഓഫീസിലെ ഫ്രണ്ട്സാണ് കേട്ടോ അവരും. അപ്പോൾ ഒരുപാട് പഴയ കാര്യങ്ങളൊക്കെ സംസാരിച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഒരുപാട് വെറൈറ്റി ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ കരുതി ഫുഡ് തുടങ്ങാനായിട്ട് കുറച്ച് ടൈം കൂടി എടുക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരോടും വിചാരിച്ച് നൈസായിട്ട് എന്തെങ്കിലുമൊക്കെ കടിച്ച് കടിച്ചിരിക്കാമെന്ന് കരുതിയിട്ട് ഒരു ചിക്കൻ പീസൊക്കെ എടുത്ത് ലിജിക്ക് ചെറുതായിട്ട് കടിക്കാൻ കൊടുത്തു കേട്ടോ. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ ഫുഡ് വിശേഷം കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ശ്രീകുട്ടൻ ഇന്ന് സ്കൂളിൽ പോകാത്തതിനെ അവന്മാർ നല്ല രീതിയിൽ കളിയാക്കുന്നുണ്ട് കേട്ടോ. അവന് പനിയായതുകൊണ്ട് പോകാതിരുന്നതാണ്. ഞങ്ങളങ്ങനെ വെറുതെ വീട്ടിലിരിക്കല്ലോ എന്ന് കരുതിയിട്ട് അവനെ കൂടെ വിളിച്ചുകൊണ്ട് വന്ന് കല്യാണത്തിന്. ഇതൊക്കെ അവനും ഒരു എക്സ്പീരിയൻസ് ആണല്ലോ. നമ്മുടെ സൗഹൃദവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അവനും ഒരു എക്സ്പീരിയൻസ് ആണ്. വലുതായി വരുമ്പോൾ അവനും ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കണം, നമ്മുടെ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ അവനും അറിയാമല്ലോ. അങ്ങനെ ഇന്നത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വാവേനെയാണ് വീഡിയോ എടുക്കാൻ ഏൽപ്പിച്ചത് കേട്ടോ. വാവ കൃത്യമായിട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ചിക്കൻ പീസൊക്കെ അടിച്ചിരിക്കുമ്പോൾ നമ്മുടെ ചേച്ചിമാർ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള പ്ലേറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടോ. അപ്പോൾ തന്നെ ലിജി ഒരു പ്ലേറ്റ് തിരിച്ച് പറഞ്ഞു വിട്ട് നമുക്ക് രണ്ടുപേർ കൂടെ ഒരു പ്ലേറ്റ് മതി. കാരണം വീൽ ചെയർ ഇന്ന് അടുക്കുന്നില്ല. ആ ഇരിക്കുന്ന ടേബിളിന് ചവിട്ടുപടി ഒരെണ്ണം പുറത്തേക്ക് തള്ളി നിൽക്കുന്ന കാരണം ലിജിയുടെ വീൽ ചെയറിൻ്റെ വീലകത്തേക്ക് കയറാൻ പറ്റാത്തതുകൊണ്ട്, അടുക്കാത്തതുകൊണ്ട്, വീൽ ചെയർ അടുക്കാത്തതുകൊണ്ട് എനിക്ക് തനിയെ കഴിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇന്ന് തനിയെ കഴിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് നേരത്തെ നമ്മൾ കയറി ഇരുന്നപ്പോൾ തന്നെ പ്ലാൻ ചെയ്തത്. പക്ഷേ അടുക്കാത്തതുകൊണ്ട് അങ്ങനെ ആക്കി കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഫുഡൊക്കെ ഷെയർ ചെയ്ത് അങ്ങോട്ട് കേട്ടോ. എല്ലാവർക്കും ഒരു ടേബിളിൽ 8 പേരിരിക്കുന്ന രീതിയിലുള്ള ടേബിളും കാര്യങ്ങളൊക്കെ ആയിരുന്നു കാറ്ററിംഗുകാർ അറേഞ്ച് ചെയ്തിരുന്നത് കേട്ടോ. അപ്പം അരുൺ എല്ലാവർക്കും ചോറും കാര്യങ്ങളൊക്കെ ഒന്ന് വിളമ്പി കൊടുത്ത്, ഞാൻ കുറച്ച് കറികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളമ്പി കൊടുത്തു കേട്ടോ. എല്ലാവർക്കും കൂടെ എഴുന്നേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വിളമ്പി കഴിക്കാനും ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഇങ്ങനെ വിളമ്പിക്കൊടുത്തും പരസ്പരം വിളമ്പിക്കൊടുത്തും സൗഹൃദങ്ങൾ പുലർത്തിയൊക്കെ കഴിക്കുമ്പോൾ അതൊരു വളരെ പ്രത്യേക സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങൾ കേട്ടോ. ബീഫും ചിക്കനും മീനും അങ്ങനെ ഒരുപാട് ഐറ്റംസൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം എന്തായാലും ഈ ഒരുപാട് കാലത്തിന് ശേഷം ഐസ്ക്രീം കഴിക്കാം കേട്ടോ. ഐസ്ക്രീം അങ്ങനെ പൊതുവേ കഴിക്കില്ല. തണുത്ത വെള്ളത്തിൽ കുളിക്കുകയോ വാ കഴുകുകയോ അല്ലാതെ കുടിക്കുകയോ ഒന്നുമില്ല കേട്ടോ. പക്ഷേ ഇന്നിപ്പോൾ ഐസ്ക്രീമൊക്കെ കുടിക്കുന്ന കണ്ടപ്പോൾ ഒരു ചെറിയ മാറ്റം കണ്ടു ലിജിക്ക്. സാധാരണ ഇത് ടേസ്റ്റ് ചെയ്യാൻ പോലും അങ്ങനെ മുതിരാറില്ല ഐസ്ക്രീമൊക്കെ. അപ്പോൾ എന്തായാലും അതൊരു നല്ല മാറ്റമായിട്ട് തോന്നി. അങ്ങനെ കല്യാണത്തിന് വന്ന് ഭക്ഷണം ആദ്യമേ കഴിച്ച് കല്യാണ ചെറുക്കനെ പെണ്ണെ കാണിച്ചില്ലല്ലോ എന്ന് കരുതും കേട്ടോ. സംഭവം അവർ മുകളിലെ റിസപ്ഷനിലായിരുന്നു കേട്ടോ. ഞങ്ങൾ ആദ്യമേ വന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം അവരെ കാണാമെന്ന് കരുതി. നമുക്ക് മുകളിലേക്ക് പോകാനുള്ള സംവിധാനം ഇല്ലായിരുന്നു. ഇതാണ് ലിബിൻസണും വൈഫ് കരുണ കേട്ടോ. അപ്പോൾ അവരെ കണ്ട് അവർക്കൊരു ചെറിയ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ യാത്ര പറയാൻ കേട്ടോ അവരോട്. അവർക്ക് ഒരുപാട് തിരക്കുള്ള ദിവസമാണ് ഇന്ന്. എല്ലാവരോടും സംസാരിക്കാനും സൗഹൃദം പുലർത്താനും ഒന്നും ഇന്ന് അവർക്ക് സാധിക്കില്ല. എന്തായാലും നമ്മളെ കണ്ടപ്പോൾ അവർ താഴേക്ക് വന്നു. പിന്നെ അതിനുശേഷം ലിബിൻസൻ്റെ മമ്മിയും വന്നു കേട്ടോ. ലിബിൻസൻ്റെ മമ്മിയായിട്ട് നമ്മൾ നേരത്തെ പരിചയമുണ്ട്. നമ്മൾ ആയുർവേദ ഹോസ്പിറ്റലിൽ തലവൂർ അവിടെ ചികിത്സയിലുണ്ടായിരുന്ന സമയത്ത് അവിടെ ലിബിൻസനും ലിബിൻസൻ്റെ ടിൻ ബ്രദറും കൂടെ വന്നിട്ടുണ്ട് നമ്മളെ കാണാനായിട്ട്. അങ്ങനെ ഒരു പരിചയമുണ്ട് കേട്ടോ.
ഉം. ഉം.
അപ്പോൾ ഇതാണ് കേട്ടോ ലിബിൻസിൻ്റെ ട്വിൻ ബ്രദർ കേട്ടോ. ലിബിൻസിൻ്റെ ട്വിൻസ് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ അവർ. ഇതാണ് ട്വിൻ ബ്രദർ. ഇത് കൂടാതെ ഒരു അനിയന് കൂടി ഉണ്ട് കേട്ടോ. അയാളെ ഞങ്ങൾ ഇടയ്ക്ക് എവിടെ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. ഈ തിരക്കിനിടയ്ക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. കല്യാണമാകുമ്പോൾ അങ്ങനെയാണല്ലോ, ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എല്ലാവരും ഒരുപോലെ നമ്മളെയൊക്കെ മിണ്ടാനോ പരിചയപ്പെടാനോ ഒന്നും പറ്റിയില്ലെന്ന് വരും. എന്നാലും അവരെല്ലാം വന്ന് നമ്മളോട് സംസാരിക്കാൻ കാര്യങ്ങളൊക്കെ ചെയ്തു. ഇതുകൂടാതെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സായിട്ടുള്ള ഒരുപാട് ചേച്ചിമാർ, അമ്മമാരെയും സുഹൃത്തുക്കളൊക്കെ ഇവിടെ വെച്ച് കാണാനും പരിചയപ്പെടാനും ഒക്കെ പറ്റി കേട്ടോ. അങ്ങനെ ഞങ്ങളിത് യാത്ര പറഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ടുള്ള പ്ലാനൊക്കെ ഇട്ട് ഇറങ്ങുക കേട്ടോ. അപ്പോൾ എല്ലാവരും ലിജിയോട് യാത്ര പറഞ്ഞു. പക്ഷേ ഇവിടെ പറഞ്ഞ യാത്ര പറഞ്ഞുകൊണ്ട് തീരുന്നില്ല. ഇനി ഞങ്ങൾ ഒരുമിച്ചാണ് കൊട്ടാരക്കര വരെ പോകുന്നത്. അവർക്ക് വഴി പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. അവർ ഇന്നലെ വന്ന് കൊട്ടാരക്കര സ്റ്റേ ചെയ്തതാണ്. അപ്പം ഒരുപാട് സന്തോഷം. സാധാരണ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊന്ന് സ്റ്റേ ചെയ്തിട്ടൊക്കെയാണ് പോകണത് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് പോയിട്ടുണ്ട്, പോളിൻ്റെ. അപ്പോൾ അവിടെ പോയപ്പോൾ അവരെല്ലാം വീട്ടിൽ വന്ന് അവിടെ വന്നൊരു റൂമിൽ താമസിച്ചിട്ട് പിറ്റേ ദിവസമൊക്കെ പോയത്. പക്ഷേ ആ വീഡിയോസും കാര്യങ്ങളൊന്നും കവർ ചെയ്യാനൊന്നും പറ്റിയില്ല. കാരണം ലിജി ഇല്ലാതെ പുറത്തോട്ട് പോകുന്ന വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ അങ്ങനെ പൊതുവേ എടുക്കാറില്ല. അവൾ കൂടെയുള്ള വീഡിയോസ് മാത്രമാണ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാതിരുന്നത്. അപ്പോൾ ദേ ഒരുപാട് കാലത്തിന് ശേഷം എല്ലാ ഫ്രണ്ട്സിനോടൊക്കെ കളിതമാശയൊക്കെ പറഞ്ഞ് ഒരുമിച്ച് ഫുഡ് കഴിച്ച് അങ്ങനെ പിരിയാണ്. അപ്പോൾ അടുത്തൊരു ദിവസം വീണ്ടും എല്ലാവരുമായിട്ട് കാണാൻ പറ്റുമെന്നൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ചെറിയ സുഹൃത്തുക്കളെ, ഒരു സുഹൃത്തിൻ്റെ കല്യാണമൊക്കെ പരിചയപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നല്ലോ. അപ്പോൾ അടുത്ത ദിവസത്തെ വീഡിയോ ആയിട്ട് തിരിച്ചു വരാം. അപ്പോൾ നമ്മുടെ വീട്ടിലെ വെള്ളവും കാര്യങ്ങളൊക്കെ ഇറങ്ങിയ സ്ഥിതിക്ക്, ഇറങ്ങിയെന്ന് വെച്ചാൽ ഇന്ന് കുറച്ച് വെള്ളമേ ഉള്ളായിരുന്നു. അപ്പോൾ നാളെ പൂർണ്ണമായിട്ടും വെള്ളം ഇറങ്ങുമെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തിരിച്ച് ഞങ്ങൾ കോഴിക്കോടേക്ക് പോവാണ്. ഇവിടെ ഇന്ന് അമ്മേനെ വെള്ളം കോരാനൊക്കെ സഹായിച്ചിട്ട് പോകാമെന്ന് കരുതിയാണ് ഇത്രയും ദിവസം ഇവിടെ നിന്നത്. പിന്നെ വീടിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ തീരുമാനമാക്കണമല്ലോ എന്നൊക്കെ കരുതിയാണ് ഇവിടെ നിന്നത് കേട്ടോ. അപ്പോൾ തീരുമാനങ്ങൾ മറ്റൊന്നും ആയില്ല. വെള്ളം എന്തായാലും ഇറങ്ങുന്ന സ്ഥിതിക്ക് കുറച്ച് നാളത്തേക്കും ഇങ്ങനെ പോകാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഈ വീഡിയോ ഇവിടെ ഇങ്ങനെ പയ്യെ അവസാനിപ്പിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.